ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എവിടെയാ പോകുന്നതെന്നറിയോ? ഇന്നൊരു ആർ ടി ഓഫീസിൽ നമ്മൾ പോവുകയാണ്. ഇന്നത്തെ കഥയൊക്കെ അമീറൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്തുവന്ന്.
കഥ കേരളത്തിൽ രണ്ട് ബസ് ഇറങ്ങിയപ്പം തൊട്ട് തുടങ്ങിയ കഥയാണ് ആർ ടി ആയിട്ടുള്ള ബന്ധം. നമ്മുടെ വണ്ടിയിൽ നല്ല രീതിയിൽ ഓടുന്ന കണ്ടപ്പോൾ കുറച്ച് ആൾക്കാർക്ക്, അതായത് നല്ലവരും ഉണ്ട് ഈ ഫീൽഡിൽ, മോശപ്പെട്ടവരും ഉണ്ട്. ഈ കുറച്ച് മോശപ്പെട്ട നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണുകടി എന്നല്ല അതിനെ പറയേണ്ടത്, അതിന് വേറൊരു ഭാഷയിലാണ് ചെറുപ്പക്കാർ പറയുന്നത്, നമ്മളത് പറയുന്നില്ല, പറയാൻ പറ്റത്തില്ല.
കണ്ണുകടി. പക്ഷെ പറയാൻ പറ്റത്തില്ല.
അങ്ങനെയുള്ളവർ നിരന്തരമായ പരാതി ആർ ടി ഓഫീസിൽ കൊടുക്കുന്നു, വണ്ടിയിൽ അതുണ്ട് ഇതുണ്ട്, വണ്ടി അങ്ങനെ ഓടുന്നു ഇങ്ങനെ ഓടുന്നു. നമ്മൾ കാശ് മുടക്കി ഓൾ ഇന്ത്യ പെർമിറ്റ് വണ്ടി എടുത്ത് രണ്ട് ലക്ഷം രൂപ മൂന്ന് മാസം ഇരിക്കെ ടാക്സ് അടച്ച് വണ്ടി സർവീസ് നടത്തി വരുവാ. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള വശങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. കർണാടകയിൽ ആർ ടി ഒ പിടിക്കുമ്പം അയ്യായിരം രൂപ മേടിക്കുന്നതും തമിഴ്നാട് ആർ ടി ഒ മേടിച്ച് പതിനയ്യായിരം രൂപ മേടിക്കുന്നതും ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തോരം രൂപ നമ്മൾ കൈക്കൂലി കൊടുത്തിട്ട് വണ്ടി കയറുന്ന അറിയോ? സ്ഥിരമായിട്ട് ബസ്സിൽ യാത്ര ചെയ്ത് ടൂർ പോയിട്ടുള്ള അധ്യാപകരായാലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും മനസ്സിലാക്കാവുന്ന കാര്യം, നമ്മൾ ഒരുപാട് വട്ടം ഇട്ടിട്ടുള്ള കാര്യങ്ങളുമാണ്. അതുകൂടാതെ ഈ പാവം പിടിച്ച കേരളത്തിലെ എം വി ഡിമാർ എന്തോരം, കാരണം പഴയ സംവിധാനമല്ല, കേരളത്തിലെ എം വി ഡികൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. പണ്ടത്തെ കൂട്ട് ക്രൂരമായ മോഹഭീഷണിയോടുകൂടിയുള്ള സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് തീർച്ചയായിട്ടും അറിയാം ഇതിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ അറിയാമെന്നുള്ളത് ഇന്നത്തെ ദിവസം എനിക്ക് മനസ്സിലായി. എന്ത് സൗമ്യമായ രീതിയിലാണെന്നറിയാം, വണ്ടി വിളിച്ച് എവിടെ ഉണ്ടെന്ന് ചോദിച്ച്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചായിരുന്നു, നമ്മൾ പറഞ്ഞു വണ്ടി സാറേ ഓട്ടത്തിലാണ്. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഓട്ടം കഴിയുമ്പോൾ ഒന്ന് വിളിച്ചേക്കണം, നമുക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്, ആ പരാതിയുടെ കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, അത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും അവർ ജോലിയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അവർ നമ്മുടെ വണ്ടി വന്ന് വന്നതിന് ശേഷം അവരെ നമ്മൾ വിളിച്ച് അവർ വന്ന് വണ്ടി ഇൻസ്പെക്ട് ചെയ്ത് നമ്മുടെ വീട്ടിൽ തന്നെ വന്നത് വണ്ടിയുടെ എല്ലാം നിലവിലുള്ള ഔട്ട്ലുക്കും കാര്യങ്ങളും എല്ലാം നോക്കി, നിയമപരമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിനകത്ത് ഉള്ള നിയമപരമായിട്ട് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും നിയമപരമല്ലാത്ത സാധനങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. നിയമപരമല്ലാത്ത സാധനങ്ങൾ വെച്ചാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. സത്യമായ കേരളത്തിൽ നമ്മുടെ വണ്ടി മാത്രമല്ല നിൽക്കുന്നത്. കേരളത്തിൽ ഇന്ന് ട്രിപ്പ് ഓടുന്ന എല്ലാ വണ്ടിയും നിയമപരമായിട്ടല്ല ഓടുന്നത്.
അല്ല,
പിന്നെ സർക്കാരും നമ്മുടെ പുതിയ സർക്കാരിൻ്റെ നമ്മുടെ അടിപൊളിയായിട്ട് മന്ത്രി എന്ന് അറിയാലോ, ഗണേഷ് കുമാർ സാറ്, അദ്ദേഹം ഈ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളൊരു മന്ത്രിയാണ്, നല്ലൊരു മന്ത്രിയാണ്. അദ്ദേഹവും ഒക്കെ ഒരുപാട് വിട്ടുവീഴ്ചകൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വളരാൻ വേണ്ടിയുള്ള വിട്ടുവീഴ്ചകൾ തന്ന് വണ്ടിക്കാരെ ബുദ്ധിമുട്ടിക്കാതെ നല്ല രീതിയിൽ സൗഹൃദത്തോടു കൂടിയുള്ളൊരു സംവിധാനത്തിലാണ് ഇപ്പോഴത്തെ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് പോകുന്നത്. അപ്പം നമുക്കതിനുള്ള അവർ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അല്ലെ ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട്, ഇന്ന ഇന്ന പരാതികളുണ്ട്. പരാതിക്കാരാരാന്ന് അവർ പറയത്തില്ല, അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, അത് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് പരാതിക്കാരെ കിട്ടാൻ എളുപ്പമുള്ള കാര്യമാണ്.
നമ്മൾ അവരുടെ ഫോണിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കും.
അവർക്ക് പരാതി കൊടുത്തേക്കുന്ന എന്തുവാ വീഡിയോ അത് എവിടെ നിന്നെടുത്ത് അത് ആരുടെ കയ്യിലുണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ സ്റ്റോറി പോലും ഇടാത്ത ഒരു വീഡിയോയാണ് അത് അവരുടെ കയ്യിൽ കിട്ടിയത്. അപ്പം നമ്മൾ എവിടെ വെച്ചിട്ടാന്നറിയാൻ നമുക്ക് നല്ല ബുദ്ധിയുള്ളവരാണ്. നമ്മളിട്ട ഒരു സ്ഥലത്തേ ഉള്ളൂ.
അല്ല, അവര് വീഡിയോ കാണിച്ചപ്പോഴും ആരുടെ വാട്സപ്പിൽ നിന്ന് എടുത്ത് കാണിച്ചത് നമ്മൾ കണ്ട്. അവര് വീഡിയോ നമ്മളെ കാണിച്ചത്.
അത് പോട്ടെ, അവര് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പരാതി കൊടുക്കുന്ന ആളോട് പറയാനുള്ളത്, എന്തിനായി തന്തയില്ലായിരിക്കും നടക്കുന്നത്? ഏഹ് നീ നിന്റെ വഴിക്ക് അങ്ങ് ജീവിച്ചു പോയാൽ പോരെ. നമ്മളിവിടെ ആരെങ്കിലും പിടിച്ചു കെട്ടാൻ വരുന്നുണ്ടോ? ആരെങ്കിലും ഓട്ടം വെട്ടിയെടുക്കാൻ വരുന്നുണ്ടോ? ഞങ്ങൾ വണ്ടിയോട് നല്ല പ്രാന്തുള്ളവരാട്ടോ. ഞങ്ങൾക്ക് വണ്ടി ഭയങ്കര ഭ്രാന്താണ്. ഞങ്ങളുടെ വണ്ടിയുടെ ഭ്രാന്ത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വണ്ടിയിൽ അതേ ഭംഗിയോടുകൂടി അത്രയ്ക്ക് കെയറിങ് ആയിട്ടാണ് ആ വണ്ടി നമ്മൾ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നത്. വണ്ടി ഇന്നേക്ക് ഇപ്പോൾ മുപ്പതിനായിരം കിലോമീറ്റർ ആവുന്നു. രണ്ടര മാസം പോലും ആയില്ല വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ മാന്യമായ രീതിയിൽ വണ്ടിക്ക് ഓട്ടമുണ്ട്, അതിൻ്റേതായ കണ്ണുകടി ശത്രുതയുണ്ട്. ഇനിയെങ്കിലും പറയാം സുഹൃത്തുക്കളെ, നിങ്ങൾ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. ഈ ഫീൽഡിലുള്ളവർ തന്നെ. അഥവാ ഇനി നമുക്ക് ഈ ഫീൽഡിനകത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നെങ്കിൽ കേരളത്തിൽ ആരും പോകണ്ട, ആരും കൊണ്ടുപോകണ്ട, ഒറ്റ വണ്ടിയും വെക്കേണ്ട കാര്യമില്ല.
പോകത്തില്ല.
ഒരുത്തൻ തുനിഞ്ഞിറങ്ങി ആർ ടി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നിരന്തരം പരാതി കൊടുക്കാമെങ്കിൽ തീരാനുള്ളതേ ഉള്ളൂ ഫീൽഡ്. ചുമ്മാ ആവശ്യമില്ലാത്ത പണി നിൽക്കില്ല. അത്യാവശ്യം അവർ കണ്ണടച്ചൊക്കെ പോവാ. നമ്മളൊന്നും ആരുടെ നെഞ്ചത്ത് കയറാനോ ഇന്ന് വരെ നമ്മുടെ വണ്ടി ഏതെങ്കിലും ഒരു വണ്ടിയെ എന്തോ കോമ്പറ്റീഷൻ അടിക്കുന്നതോ എന്തെങ്കിലും വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞങ്ങളെ വീഡിയോ പുറത്തും വിട്ടിട്ടില്ല.
അഥവാ അടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ സൗണ്ട് ഉള്ളതോ അല്ലെ ലൈറ്റുള്ളതോ നമ്മൾ നമ്മൾ ഇന്ന് വരെ ആ ആ വണ്ടിക്കാർക്ക് തന്നെ എന്തോ എന്തോ ഒരു സൗഹൃദത്തോട് ആ വണ്ടിക്കാർ നമ്മളോട് പെരുമാറുന്നത് അറിയോ?
ഞങ്ങൾ അടിച്ചിട്ടില്ലെന്നല്ല, അടിച്ചിട്ടുണ്ട്. രണ്ടു മൂന്ന് വണ്ടികൾ അടിച്ചിട്ടുണ്ട്. ആ,
അവർ നമുക്ക് ഓട്ടം തന്നു. അതാണ് അതിനകത്തെ ട്വിസ്റ്റ്. കാരണം നമുക്ക് അങ്ങനെയുള്ള ഒരാളെ ഇല്ലായ്മ ആക്കിയിട്ട് എല്ലാവരുടെയും കയ്യിൽ വണ്ടി ഉള്ളവരാണ്, എല്ലാവരും കാശ് കഷ്ടപ്പെട്ട് മേടിക്കുന്നത്, എല്ലാവരും വണ്ടിയോട് മുഹബത്തുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഫീൽഡിൽ നിൽക്കുന്നത്. ഇതൊന്നും വലിയ ലാഭമുള്ള പരിപാടികളെ അല്ല. എന്തായാലും ഞങ്ങൾ എന്തായാലും ആർ ടി ഓഫീസിലോട്ട് പോവാണ്. ജോയിൻ്റ് ആർ ടി സാറിനെ കാണണം.
ബാക്കി ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യം.
ഞങ്ങൾ ബാക്കി അവരെ കണ്ടിട്ട് അവരോട് സംസാരിക്കണം. അവർ എന്താണ് അവരുടെ അഭിപ്രായം, എത്ര രൂപയാണ് പെനാൽറ്റി, അമ്പതാണോ ഒന്നാണോ ഒരു ലക്ഷമാണോ അമ്പതിനായിരമാണോ അവർ പറയുന്നത്. അത് നമുക്ക് വിഷയമൊന്നുമില്ല, നമ്മളത് അടയ്ക്കും, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. അത് അടച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അടയ്ക്കാനും ബില്ലിങ്ങാണ്. നമ്മൾ അവരെ
നമ്മളെന്തായാലും ഇത് ഇവിടെ വെച്ച് നിർത്തത്തില്ല.
ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും, ഇതിങ്ങനെ അങ്ങ് പോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഒരു വിഷയമില്ല.
ഉം
ഇതിപ്പം നാടോടുപ്പം നടുവേ ഓടണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ആ ചൊല്ല് തന്നെ എൻ്റെ വണ്ടിയിൽ മാത്രമായിട്ടില്ലാതെ ബാക്കിയുള്ള വണ്ടിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനൊന്നും നമ്മളില്ല. എല്ലാ വണ്ടിയിലും ഉള്ളവർക്ക് നമ്മളും വെച്ച് ഉപയോഗിച്ച് പോകും.
നമ്മൾ വെക്കും.
എല്ലാ വണ്ടിയും ഇനിയിപ്പോൾ ഇനിയും ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇപ്പോൾ ഈ അമ്പതിനായിരം ഒരു ലക്ഷം രൂപ ഫൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു സമയ കാലയളവിൽ ആ വണ്ടി ഓടിയെടുത്ത ബാലൻസ് പൈസ.
ഉം
അപ്പോൾ ആ പൈസ ഇല്ലായ്മ ചെയ്ത ആളുടെ വണ്ടി നല്ല രീതിയിൽ സർവീസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. നമ്മളതിൻ്റെ പുറകെ ഓടും ഇനിയും വന്നു കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ വന്നത് പോട്ടെ, അത് പോട്ടെ, ഒരു അബദ്ധം സംഭവിച്ചാൽ നമ്മൾ ബ്ലോഗ് ചെയ്ത ആൾക്കാരെ മൊത്തം അറിയിക്കണമെന്നൊന്നുമല്ല, ഉദ്ദേശശുദ്ധി ഇത്രയേ ഉള്ളൂ. എന്തിനാ ആ പാവം പിടിച്ചവരൊക്കെ ഉപദ്രവിക്കുന്നത്? നിങ്ങൾ വണ്ടി, നിങ്ങൾക്കും വണ്ടി ഉണ്ടല്ലോ, നിങ്ങൾ ഓട്ടോ എടുത്തോട്. നിങ്ങളുടെ ഓട്ടോ ആരെങ്കിലും റേറ്റ് കുറച്ച് പറയുന്നുണ്ടോ? ഇല്ല, എല്ലാവരും ഓടുന്നുണ്ട്. കേരളത്തിൽ എന്തോരം ടൂറിസ്റ്റ് ബസ്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ പ്രകാശിക്കുന്ന ഏറ്റവും കൂടുതൽ പുതിയ ബസ് ഇറങ്ങിയ വർഷവും കൂടി ഈ വർഷമാണ്.
ഡെയിലി ഡെയിലി ആയിരുന്നു ബസ്സുകൾ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ആ ബസ്സുകളൊക്കെ എന്ത് നല്ല ഭംഗിയായിട്ടാണ് എത്രയോ കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ നിന്നും ട്യൂട്ടോറിൽ നിന്നും പഴയതുപോലൊന്നുമല്ല, നല്ല കെയറിങ്ങോട് കൂടി തന്നെ ആ ബസ്സുകളിപ്പം പോകുന്നത്. സർവീസ് നടത്തുന്നത് നല്ല എല്ലാ ബസ്സും നല്ല രീതിയിൽ സർവീസ് നടത്തുന്നുണ്ട്. അത്യാവശ്യം ലക്ഷറി ആയിട്ട് എല്ലാ വണ്ടിയും നല്ല രീതിയിൽ പണിത് വൃത്തിയുടെ കാര്യത്തിൽ എല്ലാ വണ്ടിയും, ഞാൻ പറഞ്ഞത് നമ്മുടെ വണ്ടി എന്നല്ല പറയുന്നത്, കേരളത്തിൽ ഇന്ന് ട്രിപ്പ് ഓടുന്ന എല്ലാ വണ്ടിയും നല്ല വൃത്തിക്ക് നല്ല കഷ്ടപ്പെട്ട് കാശ് മുടക്കി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഈ കർണാടകയിലൊക്കെ കയറി കഴിഞ്ഞാൽ അവിടുത്തെ ആർ ടി ഒയുടെ നിന്നുള്ള എന്തൊക്കെ പ്രശ്നമാണ്, അവർ പിടിച്ച് തള്ളുന്നു, വഴക്കുണ്ടാക്കുന്ന, അടിയിടുന്ന, അന്യായമായ പൈസ ഡ്രൈവർമാരൊക്കെ അടിക്കുന്നു.
ഡ്രൈവർമാർക്ക് അടി കിട്ടും.
ഞാൻ നമ്മുടെ കയ്യിൽ വീഡിയോ ഉണ്ട് കേട്ടോ, നമ്മളെ കൊടകൊണ്ടൊക്കെ ഒരു ആർ ടി ഒ അടിച്ചായിരുന്നു കർണാടകയിലെ വണ്ടിക്കകത്തോട്ട്. നമ്മൾ ഡോറ് തുറന്ന് അടിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തോട്ട് പോയത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ച്. കാരണം ഞങ്ങളുടെ വണ്ടി ഓൾ ഇന്ത്യ വണ്ടിയാണ്. ഓൾ ഇന്ത്യ വണ്ടിക്ക് നമ്മൾ അന്യായമായ ടാക്സ് ആ വണ്ടിക്ക് അടച്ചിട്ടുണ്ട്. ഭീമമായ തുക അടച്ചു കൂടുന്ന വണ്ടിയാണ്. ആ വണ്ടിയിൽ നിന്ന് അയ്യായിരം രൂപ അവർക്ക് വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. നമ്മളിപ്പം ജോയിൻ്റ് ആർ ടി ഒനെ കാണാൻ പോവുകയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തോട് കണ്ട് അദ്ദേഹത്തോട് സംസാരിക്കാം, ഇതിനകത്ത് എന്തെങ്കിലും പോംവഴിയുണ്ടോ, ഏ ഇതിങ്ങനൊരു സംഭവമുണ്ട്, പരാതിയുണ്ട്, നമ്മൾ അതിൽ ഖേദിക്കുന്നുമുണ്ട്. പരാതിക്കാർ പരാതി കൊടുത്താൽ അവരന്വേഷിച്ചേ പറ്റത്തുള്ളൂ. നല്ല എടുത്തു പറയണം, ഇന്ന് വന്നിട്ടുള്ള M V D officers, enforcement officers നല്ല അടിപൊളി മാന്യമായ രീതിയിൽ, ഇത്രയും മാന്യമായ രീതിയിൽ ഈ അടുത്ത സമയത്ത് ആരും തന്നെ നമ്മളിവിടെ വരിയിട്ടില്ല.
സത്യം.
എന്ത് സൗമ്യമായ രീതിയിലാണ് പറഞ്ഞതെന്നറിയോ? എല്ലാ കാര്യവും അവർ കയറി നോക്കുന്നു. അവർ നോക്കിയത് വണ്ടിയുടെ ലൈറ്റും സൗണ്ടും മാത്രമല്ല അവർ നോക്കാൻ വന്നത് കേട്ടോ. അവർ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും നോക്കി. വണ്ടിയുടെ എന്തുവാ, അതായത് പുതിയ മോഡൽ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അവരെല്ലാ ഭാഗങ്ങളും നോക്കുന്നുണ്ട്. ഈവൻ സൈലൻസറിൻ്റെ ബെൻഡ് വളഞ്ഞിരിക്കുന്നത് വരെ ശ്രദ്ധിച്ചിട്ട് പോയ അത്രയ്ക്ക് പ്രഗത്ഭരായ ആർ ടി ഒമാരാണ് വന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ആർ ടി ഒമാരുടെ ഇടപെടലുകൾ ഇനിയും വരും സമയങ്ങളിൽ എനിക്കെന്നല്ല എല്ലാവരിലും അങ്ങനെ തന്നെ അനുഭവപ്പെടട്ടെ. എല്ലാവരും ആ ഒരു അഭിപ്രായത്തിൽ തന്നെ മുന്നോട്ട് പോട്ടെ. നമ്മുടെ കൊച്ചു കേരളമല്ലേ, നമുക്കെല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിച്ച് പോയാൽ പോരായോ? ഒരലമ്പും ഇല്ലാതെ. ഈ വന്ന കാലം കൊറോണയ്ക്ക് ശേഷം എല്ലാവരും യാത്രകളെ ആസ്വദിക്കാൻ തുടങ്ങി. എല്ലാവരും യാത്രകൾക്ക് വേണ്ടി പൈസ മുടക്കാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ യാത്ര പോയിട്ടുള്ള വർഷവും ഇത് തന്നെ ആയിരിക്കും.
ഉം.
കാരണം ഇപ്പം നമുക്ക് എൻക്വയറി വന്നേക്കുന്നത് ഫാൻസ് ടീം മാത്രമല്ല, കോളേജ് ടീം മാത്രമല്ല, എത്രയോ കുടുംബശ്രീയിലുള്ള അമ്മമാർ വരുന്നുണ്ട്, എത്രയോ ജോലി സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകളെല്ലാം കൂടെ ചേർന്ന് വന്നു. ഈ അടുത്ത സമയത്ത് തന്നെ നമ്മൾ എസ് എൻ മൊബൈൽസ് ഓടി, അതുകൊണ്ട് ഒത്തിരി ഷോപ്പ് തുണിക്കടകൾ ഓടിയിട്ടുണ്ട്. ഒരുപാട് ഷോപ്പുകളിൽ നമ്മൾ ഓടുന്നുണ്ട്. ഇനിയും നമ്മളെ ഉപദ്രവിച്ചത് അങ്ങ് പോട്ടെ, നമ്മളത് പോട്ടെന്ന് വെക്കാം, നമുക്ക് എങ്ങനെയും അത് പരിഹരിക്കാൻ നോക്കാം. മറ്റുള്ള പാവം പിടിച്ചവരൊക്കെ ഉണ്ട്, കടവും ഇടമൊക്കെ മേടിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് ഈ ഫീൽഡിൽ.
ഉം.
അവരെ ഇനി നിങ്ങളിങ്ങനെ ഉപദ്രവിക്കാൻ പോകരുത്. ഇങ്ങനെ പരാതിയൊക്കെ കൊടുക്കുന്നതൊക്കെ കർശനമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തി, ആവശ്യമില്ലാത്ത പരാതി, അന്യായമായിട്ട് റോഡിൽ എന്തെങ്കിലും കാണിക്കുവോ, അന്യായമായ അക്രമങ്ങളൊക്കെ കാണിച്ച് അഴിച്ചു വിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ പരാതി കൊടുക്കുവോ പിടിക്കുവോ ചെറിയ ഫൈനൊക്കെ ഈടാക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല. ആരെ ഉപദ്രവിക്കാതെ ഒരു സൈഡിൽ കൂടെ പോകുന്ന വണ്ടിക്കകത്തൊക്കെ ഈ പരാതി കൊടുത്തിട്ട് എന്തോ നേടാനാണ്. അപ്പം ഞങ്ങളിനി ആർ ടി ഒനെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നതാണ്.
അപ്പോൾ guys, R T office എത്തി, ഏറ്റവും മണ്ടയ്ക്കാണ്.
മോട്ടോർ വാഹന വകുപ്പ് ഡോമൺ.
അങ്ങോട്ട് എടുക്കണ്ട നീ.
ഗൈസ്, അപ്പോ വണ്ണസ് പോന്നു ഗൈസ്.
വണ്ണസാ പോന്നു ഗൈസ്. നമ്മൾ മണ്ടയ്ക്കോട്ട് പോവുകയാണ്. പിന്നെ ഇന്ന് രാവിലെ ആർ ടി ഓഫീസിൽ വന്നതിന്റെ വീഡിയോ ഒക്കെ ഇതിൽ ആഡ് ചെയ്യാതെ.
അപ്പൊ നമ്മള് ശിവകുമാർ സാറിനെ വന്ന് കണ്ടായിരുന്നു. ജോയിന്റ് ആർ ടി ഒ ഏറ്റവും ഇത്രയും കാലത്തിനിടയ്ക്ക് കണ്ടത് ഏറ്റവും നല്ലൊരു ആർട്ടിയായിട്ട് തന്നെ പറയാം. എന്ത് അടിപൊളി മാന്യമായ രീതിയിൽ പറഞ്ഞു, മക്കളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ഊരി കളഞ്ഞേക്കണം, ഈ പരാതിക്കാർ കാരണമാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. സാറ് ഞങ്ങളുടെ ഇൻസ്റ്റ അക്കൗണ്ടെല്ലാം എടുത്ത് നോക്കി, അമിതമായ സാധനങ്ങളൊന്നുമില്ല. സാറ് പറഞ്ഞ അനുസരിച്ച് ഒന്ന് രണ്ട് മാറ്റങ്ങൾ ഞങ്ങൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡീൽ ചെയ്ത് നമ്മളെ നല്ല നല്ല പെരുമാറി. Bob Shivakumar sir.
Guys, R T ഓഫീസിൽ നമ്മൾ ഇറങ്ങി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളി ആർ ടി ഓഫീസറെ പോകുന്നത്. ഇവരെയൊക്കെ കണ്ടു പഠിക്കണം, പഠിക്കുകയാണെങ്കിൽ തങ്കപ്പെട്ട മനുഷ്യന്മാർ. നമ്മളവിടെ മണ്ടയ്ക്ക് കയറി അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അതുപോലെ ചെയ്ത് നിർത്തി നമ്മൾ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ആർ ടി ഓഫീസിൻ്റെ പരിപാടിയെല്ലാം കഴിയും. ഇത്ര നല്ല അടിപൊളി ആർ ടി ഓഫീസറെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ ഇരിക്കുന്ന മൊത്തം ഓഫീസിൽ മൊത്തം അടിപൊളി ടീമായിരുന്നു. രാവിലെ വന്ന കാര്യം പറഞ്ഞ് ആർ ടി ഓഫീസിൽ വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി കാര്യങ്ങളെല്ലാം അവിടെ സെറ്റിലാക്കി. വേറെ വിഷയങ്ങളൊന്നുമില്ല, അവർ കാര്യം പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാമെന്നും പറഞ്ഞു. അപ്പം ആ കേസ് പോയി. ഇനി അടുത്ത വെച്ചാൽ നമ്മുടെ പുത്തൻ വണ്ടിയുടെ അത് ഓൺ the way ആണ്. എല്ലാവരും ഇരുന്നോ, ഒരു ത്രീ ടു ത്രീ ഡേയ്സിനുള്ളിൽ വണ്ടി നമുക്ക് ഇറക്കാം. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ആ വണ്ടി ഇറങ്ങിയിട്ട് സൗണ്ട് വർക്ക് ലൈറ്റ് ചെയ്യണം. ഇതായിരിക്കും നമ്മൾ വണ്ടി എല്ലാവരും വിചാരിച്ചിരിക്കുന്ന വണ്ടി എപ്പോഴാണ് ഇറങ്ങി സൗണ്ട് വർക്കിന് കയറ്റിയേക്കുക. അതൊന്നിനുമല്ല, വണ്ടി ടെസ്റ്റിന് കൊണ്ടുപോയേക്കാം. ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് ചെറിയ ഇനി ലിപ്പ് അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ ഇറക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൗണ്ട് വർക്കിന് കൊണ്ടുപോകും. ലൈറ്റും സൗണ്ടും കഴിഞ്ഞ് ഇറങ്ങി ഡിസംബറിൽ നമുക്ക് വണ്ടി ഇവിടെ ഇറക്കാനാണ് പ്ലാൻ ലൈനിൽ. അപ്പം നമ്മൾ ആ വണ്ടിക്ക് വേണ്ടി ഡിസംബറിൽ നമ്മൾ ഓട്ടോ എടുത്ത് കുറേ രണ്ട് മൂന്ന് ഓട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അടുത്ത നീല വണ്ടിയുടെ അപ്ഡേഷൻ കയറ്റണം. നമ്മുടെ വണ്ടി എപ്പോഴും അപ്ഡേഷൻ അപ്ഡേഷൻ തീരത്തില്ല.
ഇരുന്നൂറ്റി
അവിടുന്ന് ചായയും കടിയും വാങ്ങിയിട്ട് അമീർക്ക പൈസ കൊടുക്കുന്നില്ല.
പന്ത്രണ്ട് കടി എടുത്തിട്ട് അമീർക്ക് പറഞ്ഞത് ആറ്
അവിടെ
ഓ, കയ്യിരിക്കുന്ന കാശ് കണ്ടോടാ കോടീശ്വരൻ.
കടി എന്നാണ്.
അമീർക്ക മൊയിലാളിയൊക്കെ കൊടിശ്വരാണ് അമീർക്ക.
അമീർക്ക, അമീർക്കയുടെ കയ്യിരിക്കുന്ന കാശ് കണ്ടോ?
ഇങ്ങനെയാണെ ഇവിടെ ബജിക്കട വട്ടി മന്തിക്കട കയറ്റിയ
ഇത് അറിഞ്ഞാൽ ഞാൻ മന്തിക്കടയെ കൊണ്ട് കയറ്റിയനെ വണ്ടി.
അതാ മന്തിക്കട ചവിട്ടിയല്ലേ നമുക്ക് നൈറ്റ് മന്തിക്കട ചവിട്ടാ.
ഞാൻ ഇന്ന് ഇനി ഇനി നേരെ വീ- വീട്ടിലോട്ട്.
ഓടുന്ന കാശൊക്കെ ഇങ്ങോട്ടങ്ങ് തീർക്കണം ഇങ്ങോട്ട്.
അമീർക്ക അവിടെ വെച്ച്
പൈസ കെട്ടെടുത്ത് പോക്കറ്റ് വെച്ച്
കൈക്കൂലിയൊക്കെ കൊടുക്കുന്നതാ കൊടുക്കുന്നു. നൈസിനെടുത്ത് അങ്ങ് തിരിഞ്ഞ് ആ ഒളിപ്പിച്ച്
ഒളിപ്പിച്ചു കൊടുക്കുക. മറ്റേ ചെക്ക് ചെക്ക് പോസ്റ്റിൽ പൈസ കൊടുത്ത് കൊടുത്ത് ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ ഒളിപ്പിച്ചാണ് അമീർക്ക പൈസ കൊടുക്കുന്നത്.
ചുമ്മാ ഇരി. ഞാൻ അമീർക്കായി കാണുമ്പോ പിടിച്ച് കെട്ടിയിടും.
ഇപ്പൊ ചിരിച്ചോണ്ട് വരുവാണെങ്കിൽ
ചിരിച്ചോണ്ട് വരുന്നത് ക്യാമറ കണ്ടപ്പോ ഒരു ചിരി.
എഴുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ചായ
പിന്നെ അമീർക്കാടെ പ്രത്യേകത എന്ന് വെച്ചാൽ കല്യാണ വീട്ടിൽ പോയാൽ കല്യാണ ചെക്കനാവണം, മരപ്പീട്ടിൽ പോയാൽ മയ്യത്താവണം, ആർ ടി ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ എം വി ഡി ആവണം.
അമീർക്ക പൈസ
എം വി ഡി ആയില്ലേ?
പിടിയായി.
എം വി ഡി ആയി, ഇന്ന് എം വി ഡി ആയി.
നിങ്ങളുടെ കൈ കൊറേ കാശുണ്ടല്ലോ അവിടെ. ഞങ്ങള് നിങ്ങള് ആ
പണം പണം എന്ന് പറഞ്ഞ സാധനമേ അതിങ്ങനെ വരും ചില സമയത്ത്.
അമീർക്ക് ഒരു ഇരുന്നൂറ് രൂപയുടെ കടമുണ്ട് ഇങ്ങോട്ട് വന്ന് ഇരു ഇരുന്നൂറ് രൂപ.
പണം
തരത്തില്ല.
അത്രേ ഉള്ളു.
പണിയെടുത്തു, നാളെ തൊട്ട് വണ്ടി വന്ന് ക്ലിയർ ആയിട്ട് വണ്ടി കഴിച്ചു അഞ്ഞൂറ് രൂപ തന്നേക്കാം. വണ്ടി എന്താ പണിയെടുത്ത് നീ കാശ് മേടിയില്ലേ?
അതാ
പണിയെടുത്ത് കാശ് മേടിയില്ലേ?
ദേ വീട് എഡിറ്റ് ചെയ്ത് തരാന്ന്, വീട് എഡിറ്റ് ചെയ്ത് തരാന്ന്.
ആ പണിയെടുത്ത് പൈസ ഉണ്ടാക്കും. പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയ പൈസ തരും.
എടേ ഇരുന്നൂറ് രണ്ടാ.
പണിയെടുത്ത്
ഗൈസ്, അപ്പോ നമ്മളെ നീലവണ്ടി നമ്മുടെ അടുത്തുണ്ട്. അതാണ്ട നമ്മുടെ ഷാക്കുട്ടൻ ഉമ്മായം കൊണ്ട് വരുന്നു. ഇത്
എന്നെ എടുത്ത് വെച്ചോ. എടാ മാറ്റെടുത്ത്.
കോംബോ ആണ്, കോംബോ കോംബോ കോംബോ. ഇതെന്താ ഷാക്കുട്ടാ, കളർ കോഡാണോ വണ്ടി? എ ടി പി ഏതാ?
ഇത് ഓൾ ഇന്ത്യ പെർമിറ്റാ. കളർ നോക്ക്,
Same colour.
Same colour.
നമ്മളെ കോപ്പി അടിച്ചിറക്കിയ ടാക്സ് ഒന്നും നടത്തിട്ടില്ല.
അപ്പൊ നമുക്ക്
ടാക്സ് ഒക്കെ ഉണ്ട്, ടാക്സ് ഒക്കെ ഉണ്ട്. ഇതാണ്ട് ആദിൽ മോൻ.
ആദിൽ മോൻ, മോന്റെ പേര് തന്നെയാണ്.
എന്താ നോക്കട്ടെ, ആദിൽ മോനല്ല ഇത്, പൊന്നു.
ഇതൊക്കെ കണ്ട
ഗൈസ്, അൽഫാസും നമ്മുടെ ടീം വന്നിരിക്കുന്നത് ഗൈസ്.
സലാമലൈക്കും.
അൽഫാസ് ഇവിടെ നടന്ന എന്തെങ്കിലുമൊക്കെ അറിഞ്ഞായിരുന്നു
എന്തുവാടാ?
രാവിലെ ആർട്ടി വന്ന്.
ആ ആ ഇതുണ്ടായിരുന്നു.
ഷാക്കുട്ടാ? ഇപ്പൊ നമ്മുടെ ഇവിടെ ഇന്ന് രാവിലെ എം വി ഡി വന്നില്ലേ, അപ്പൊ അതിനെപ്പറ്റി എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും ഒരു സൽസ്വഭാവികളായ നല്ലൊരു എം വി ഡിയെ കണ്ടത്. ഏഹ് ഇതിനു മുമ്പ് ഒരു അയ്യായിരം രൂപ അടിച്ച് ഞങ്ങൾക്ക് തന്നിരുന്നു. എങ്ങനെയായിരുന്നു എം വി ഡി?
അതാ അത് ശരിയാ.
അപ്പൊ അത് പള്ളിയായിരുന്നു അവൻ.
വിഷയം എം വി ഡി തന്നെ. ആ വള്ളിയായിരുന്നു. ഇത് ഇത് എം വി ഡി എന്ന് പറഞ്ഞാൽ സാറന്മാർക്കൊരു മനുഷ്യത്വമുള്ള സാറന്മാരാ.
ഗൈസ്, ഇവര് നെയിം ബോർഡ് ഒട്ടിച്ചിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിക്സൽ അടിക്കാനാ?
പിക്സലാണ്.
അടിക്കും അടിക്കും, കാണിച്ചു തരാം.
ഇതിപ്പം അടിയെന്ന് എടുക്കാനാടാ, അതിനുവേണ്ടി ഇപ്പൊ ഇതടിച്ചിട്ടേക്കുന്നതുണ്ട്.
ഒപ്പാസിറ്റി കുറച്ച് അടിക്കാൻ എന്തിനാ അറിയാ? ഇവിടെ ഡിസ്പ്ലേ കയറ്റാനാ. ഡിസ്പ്ലേ അടിക്കാൻ.
ഇപ്പൊ നമുക്ക്
ഡ്രൈവ് സാരഥി ആരാ? യാസീനാണോ ഈ വണ്ടിയുടെ സാരഥി? വോക്കൽ എവിടെ? വോക്കലിരിക്കുന്ന നോക്കട്ടെ. വോക്കലിന്റെ ഇടയ്ക്ക് ആണ്ടാണ്ടാ അതിന്റെ ഇടയ്ക്ക് വോക്കലിരിപ്പുണ്ട്.
ലോക്കല് കുറവാ, സാധനം കുറവാ. വോക്കൽ അടിക്കാ, വോക്കൽ അടിക്കാ.
എന്താ ചെയ്യ?
ഇതണ്ട ബോണത്തടയത്തില്ല. ഇത് കണ്ടാ?
വോക്കൽ അടിക്കാൻ പോവാ.
ഇതണ്ട ബോണത്തടയത്തില്ല,
ഇതിപ്പം ചെറുത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഇനി സാധനം കയറത്തുള്ളൂ.
ബോണത്തടയത്തില്ല. വെള്ള വണ്ടിയുടെ കണക്കണ്ട. ആ അടഞ്ഞട
വേറൊരു ഓൾ ഇന്ത്യ പെർമിറ്റ്, പഴയ ഓൾ ഇന്ത്യ അല്ല, പഴയ കളർ വണ്ടി ആയിട്ടില്ലായിരിക്കും.
ഓ ഇത് ഇത് സെയിം സാധനം തന്നെ അരുണിന്റെ വീട്ടിൽ പറഞ്ഞ ഇരിപ്പുണ്ട്
ബി എം ആർ മോഡലത്.
ആ അത് ഞങ്ങള് കോമ്പോ ഓടിക്കൊണ്ടിരുന്നില്ലേ.
പണ്ട്. ഇപ്പൊ അത്
അതിപ്പം മറ്റേ പണിയെന്നാ നമുക്ക് വെള്ളം അടിച്ചു ഓടുന്ന ഇഷ്ടമല്ലല്ലോ.
ഓ അപ്പൊ ഓവിലും നിങ്ങളൊക്കെ ഒരുമിച്ച്, ഓവിലൊക്കെ ഇപ്പം കളത്തി വന്നല്ലോ
പിന്നെ ഇതിന്റെ വേറൊരു ഒരു വേറൊരു വണ്ടി ഉണ്ടായിരുന്നു ഒരു, അത് കൊടുത്തിട്ട് നമ്മള് മറ്റേ ഏ, ഇതെടുത്തത്. ഏത്
മറ്റേ സാധാ വണ്ടി.
മറ്റേ ഇത് കളർ വണ്ടി എടുത്തത്, നീല.
കളർ വണ്ടി.
അതും നീലയുടെ ഒരു ഇതുണ്ട്. ഒരു സാധനമായിരുന്നു കേട്ടോ.
ഇപ്പൊ അത് ഇപ്പം നിയമം മാറിയിട്ട് വേണം നമുക്ക് അതിനൊന്നും ഇറങ്ങാൻ പരിപാടികൾ കേസില്ല.
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളു. ബാക്കി വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ.
ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good bye.